പതിമൂന്നാമത് സോക്കെ മബുനി കപ്പ് കേരള സ്റ്റേറ്റ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് കുമളിയിൽ നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 700-ലധികം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. കൊല്ലം ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയപ്പോൾ idukki ജില്ല റണ്ണറപ്പ് ട്രോഫിയും കരസ്ഥമാക്കി.
ആധുനിക കാലഘട്ടത്തിൽ കരാട്ടെ പോലുള്ള കലകൾ അഭ്യസിക്കുന്നതിന്റെ പ്രാധാന്യം പങ്കുവച്ചുകൊണ്ടാണ് സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്.
യാതൊരുവിധ പരാതികളോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാതെ വളരെ മികച്ച രീതിയിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ട് അതുപോലെ നിരവധിയായ പേരൻസാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ കൊടുക്കുന്ന സപ്പോർട്ട് കണ്ടുകഴിയുമ്പോൾ നമുക്ക് ഈ ആയോധന കലയ്ക്ക് നമുക്ക് സമൂഹത്തിലുണ്ടാകുന്നതിന്റെ ഒരു വിലയും ഇതുകൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന നേട്ടമൊക്കെ നമ്മൾ വളരെ പേരൻസിന് ബോധ്യപ്പെട്ട് വളരെ സന്തോഷത്തോടെ അവർ സംസാരിക്കണം. ഞങ്ങളുടെ കുട്ടികളൊക്കെ നേതൃനിരയിലേക്കൊക്കെ വരുന്നതിനും സ്കൂളിലാണെങ്കിലും ഒരു ലീഡർഷിപ്പിലേക്ക് വരുന്നതിനൊക്കെ ഈ കരാട്ടെ പരിശീലനം അവരെ സഹായിക്കുന്നുണ്ട്.
കുമളി സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിലാണ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടന്നത്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് അധ്യക്ഷത യോഗം റെൻഷി ഡോക്ടർ എം വിജയൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Peermade Marketing Development Society President K J. Devasya മുഖ്യപ്രഭാഷണം നടത്തി. കുമളി പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Noli Joseph, മബൂനി ഷിറ്റോറിയ karate national chief O N. Raju, sensei Akhil Babu എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 700-ലധികം വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഓരോ വിഭാഗത്തിലും കുട്ടികൾ വാശിയേറിയ മത്സരങ്ങൾ കാഴ്ചവെച്ചു. മാതാപിതാക്കളുടെ വലിയ സപ്പോർട്ടും കുട്ടികൾക്ക് ലഭിച്ചു.
തീർച്ചയായിട്ടും മയക്കുമരുന്ന് അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ അടിമയാകുന്ന കുട്ടികളെയൊക്കെ നേർവഴിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ പോലും കരാത്തെ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ആയോധന കല പഠിക്കുന്ന ഒരു കുട്ടി ഹാഷിഷിന്റെയോ കഞ്ചാവിന്റെയോ ഒന്നും പുറകെ പോയിട്ട് നമുക്ക് ഇതുവരെ ഒരു അനുഭവമില്ല. ഏതാണ്ട് 30-40 വർഷത്തോളം എനിക്ക് ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ ഒരിക്കൽ പോലും ഒരു കുട്ടി ആ തരത്തിൽ പോലീസ് കസ്റ്റഡിയിലാകുകയോ അല്ലെങ്കിൽ അസന്നമാരുടെ പോയി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കൊല്ലം ജില്ല ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയപ്പോൾ idukki ജില്ല റണ്ണേഴ്സ് അപ്പ് ട്രോഫിയും കരസ്ഥമാക്കി. IDUKKIVISION, Kumily.